നമ്മൾ നമ്മളെ സ്വയം സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കേണ്ട 5 പ്രധാനപ്പെട്ട ശീലങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് മറ്റുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് മാത്രം ജീവിക്കാതിരിക്കുക എന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കാര്യത്തിൻ്റെയും അന്തിമ തീരുമാനം നമ്മുടേതായിരിക്കണം. നമ്മൾ കൂടുതലായിട്ടും മറ്റുള്ള ആളുകൾ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അവരെന്നിൽ നിന്നും എന്തെല്ലാം പ്രതീക്ഷിക്കുന്നു എന്നതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ എനർജി കൂടുതലായിട്ടും ചെലവഴിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്കൊരിക്കലും എല്ലാ മനുഷ്യരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് സമൂഹത്തെ മാത്രം തൃപ്തിപ്പെടുത്താനായി ജീവിക്കാതെ സ്വന്തം മനസാക്ഷിക്ക് തോന്നുന്ന ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇനി അടുത്ത കാര്യമാണ് താരതമ്യപ്പെടുത്തൽ ഒഴിവാക്കുക എന്നത്. മനുഷ്യരുടെ പ്രത്യേകമായിട്ടുള്ളൊരു സ്വഭാവമാണ് ഒരാളെ മറ്റുള്ള ഒരാളുമായിട്ട് കമ്പയർ ചെയ്യുക എന്ന് പറയുന്നത്. ഇത് പലപ്പോഴും പല ആളുകളുടെയും ജീവിതത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ്. ഇത് പലപ്പോഴും കൂടുതലായിട്ടും ബാധിക്കുന്നത് കുട്ടികളെയാണ്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ ചെറുപ്പത്തിൽ പാരൻസ് കൂടുതലായിട്ടില്ല, പക്ഷെ നമ്മുടെ ചില റിലേറ്റീവ്സൊക്കെ മറ്റു കുട്ടികളുമായിട്ടൊക്കെ കമ്പയർ ചെയ്യായിരുന്നു ഞാനൊരു 7th 10th വരെയൊക്കെയുള്ള കാലഘട്ടത്തിൽ. പക്ഷേ എന്നെ സംബന്ധിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വലിയ വിഷയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നം എൻ്റെ ലൈഫിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. പക്ഷെ ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ലൈഫിൽ ചിലപ്പം ലൈഫ് ലോങ് തന്നെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് അവരുടെ പഠനത്തിൻ്റെ പേരിലാണെങ്കിലും അവർക്കുള്ള ഏതെങ്കിലും ഒരു സ്കില്ലിൻ്റെ പേരിലാണെങ്കിലും അവരെ അവരുടേതായ രീതിയിൽ അവരുടെ വഴിക്ക് വിടുക. അതായത് അവർക്കുള്ള സ്കില്ല് നമ്മൾ ഡെവലപ്പ് ആക്കുക, അല്ലാതെ മറ്റൊരാളെ കാണിച്ചിട്ട് നമ്മൾ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഈ പ്രപഞ്ചത്തിൽ നമ്മളെപ്പോലെ അതേപോലെ തന്നെ മറ്റൊരാളുമില്ല. പിന്നെ എങ്ങനെയാണ് നമുക്ക് നമ്മളെ മറ്റൊരാളുമായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് മറ്റുള്ള ആളുകളുമായിട്ട് നമ്മളെ താരതമ്യപ്പെടുത്തുന്നതിന് പകരം നമ്മുടെ സ്കില്ലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച്, നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിനെ ആസ്വദിക്കാൻ ശ്രമിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പുറം മോടികൾക്ക് അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കാതിരിക്കുക എന്നത്. നമ്മുടെ ബാഹ്യ സൗന്ദര്യത്തിലോ നമ്മുടെ സമ്പത്തിലോ അല്ല നമ്മുടെ യഥാർത്ഥ മൂല്യമെന്ന് തിരിച്ചറിയുക. ഇതിന് ഞാൻ എൻ്റെ ജീവിതം തന്നെ ഒരു എക്സാമ്പിളാക്കി പറയുകയാണ്. അതായത് മുൻപെയൊക്കെ ഞാൻ ടൂറൊക്കെ പോകുന്ന സമയത്ത് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ഇടുമായിരുന്നു, കോമ്പാക്റ്റ് ആണെങ്കിലും ലിപ്സ്റ്റിക് ആണെങ്കിലും ഒക്കെ. അപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ സമാധാനത്തോടെ കഴിക്കാൻ പറ്റില്ല, ലിപ്സ്റ്റിക് പോവല്ലോ എന്ന് ഓർത്തിട്ട് ആ ഫുഡ് ആസ്വദിക്കാൻ പറ്റില്ല. ഇതേപോലെ നമ്മൾ ചില നല്ല പുഴയോ അല്ലെങ്കിൽ ബീച്ചിലൊക്കെ പോവുകയാണെങ്കിൽ അതിലൊന്ന് ഇറങ്ങാനോ നമ്മൾക്ക് അതിലൊന്ന് എന്താ പറയുക ഇറങ്ങിയിട്ടൊന്ന് കുളിക്കണം എന്നൊക്കെ തോന്നിയാലോ ഒന്നും വെള്ളം ശരീരത്തിലായി കഴിഞ്ഞാൽ പൗഡർ പോകുമെന്നുള്ള പേടിയിൽ അതുപോലും ചെയ്യില്ലായിരുന്നു. അപ്പം കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കി, എനിക്ക് യാത്രകളൊന്നും ആസ്വദിക്കാൻ പറ്റുന്നില്ല. കാരണം പല ആളുകളും കാണാം എവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ മുഖം നന്നായിട്ട് കഴുകുന്നത്, ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് കൊതിയാവാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു സംഭവം ഞാൻ ബ്രേക്ക് ചെയ്തു എന്ന് പറയുന്നതാണ് സത്യം. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്ര ധൈര്യത്തോടെ ഇപ്പൊ പറയുന്നത്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ എടുക്കാൻ ഭയക്കുന്നവരാണ് നമ്മളിൽ പലരും. അത് ഒഴിവാക്കുക. കാരണം നമ്മളെ കൊണ്ട് ജീവിതത്തിൽ അങ്ങനെ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല എന്നൊരു തോന്നലാണ് പല ആളുകളിലും ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ പല അവസരങ്ങളും നമുക്ക് നഷ്ടമാകുന്നു. അതുകൊണ്ട് ഈ ഒരു നിമിഷം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ ധൈര്യപൂർവ്വം എടുക്കാൻ തയ്യാറാവുക. അതുപോലെ നോ പറയാൻ മടിക്കുന്ന ആളുകളാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് പല അബദ്ധങ്ങളും ഈ ഒരു കാരണം കൊണ്ട് നമ്മൾ വിളിച്ചു വരുത്താറുമുണ്ട്. അതായത് ചില സമയത്ത് നമുക്കിപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്നത് വേണ്ടപ്പെട്ട ഒരാളാണെങ്കിൽ അയ്യോ അവരോട് ഞാൻ എങ്ങനെ നോ പറയും, അവരെന്നെ കുറിച്ച് എന്ത് വിചാരിക്കുമെന്ന് ഓർത്ത് നമ്മൾ നോ പറയാതിരിക്കും. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും തീരുമാനിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരവസരമാണ് നമ്മൾ ഈ പ്രവൃത്തിയിലൂടെ കൊടുക്കുന്നത്. അതുകൊണ്ട് നോ പറയേണ്ടിടത്ത് ഒരു മടിയും കൂടാതെ നോ തന്നെ പറയാനും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം മാറ്റി നിർത്താനും നമുക്ക് സാധിക്കണം. അപ്പൊ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ thank you so much watching my video.